നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നേക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്നല്ലേ, നമ്മൾ ഈ 5 കാര്യങ്ങൾക്ക്, ഞാൻ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾക്ക് ചെലവാക്കുന്ന ധനം 100 മടങ്ങായിട്ട് ഭഗവാൻ അത് തിരിച്ച് നമുക്ക് തരും. ഭഗവാൻ പറഞ്ഞ രഹസ്യം ഇതാണ്. ഏത് ഭഗവാനാണെന്നല്ലേ, ഭഗവാൻ മഹാവിഷ്ണു. ഭഗവാൻ ഗരുഡപുരാണത്തിൽ പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ ഓരോന്നും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുകുറ്റങ്ങളും നമുക്ക് ചെയ്യാൻ തോന്നുകയില്ല. ഭഗവാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് മനസ്സുണ്ടാവുകയും ചെയ്യും. ഭഗവാൻ പറയുന്നത് ഈ 5 കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ധനം ചെലവഴിച്ചു കഴിഞ്ഞാൽ ആ ചെലവഴിക്കുന്ന അവസ്ഥയെ ഭഗവാൻ തന്നെ കാണുകയും അതിനൊത്ത ഫലത്തെ, നമ്മൾ ചെലവാക്കിയ പണത്തെ 100 ഇരട്ടിയായിട്ട് ഭഗവാൻ നമുക്ക് തിരിച്ചു തരുമെന്നാണ്. നമുക്ക് ഭഗവാൻ പറയുന്നത് ഒന്നും വെറുതെ ആവില്ല. കലിയുഗത്തില് കലി ഉറ്റമിത്രങ്ങളെയും ബന്ധുക്കളെയും പോലും ശത്രുവാക്കുമെന്ന് പറയും. ശത്രുതാ മനോഭാവം തോന്നിക്കഴിഞ്ഞാൽ അവനവൻ്റെ വിജയത്തിനെ പറ്റി ചിന്തിക്കത്തില്ല, മറ്റൊരാളെ പരാജയത്തിനെ പറ്റി ചിന്തിക്കുകയുള്ളൂ. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളാവും, സ്ത്രീകൾ പുരുഷന്മാരാവും. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടവർ കാപട്യം പറഞ്ഞു കൊടുത്ത് ജീവിക്കും. ഗുരുശിഷ്യബന്ധം, മാതൃപിതൃബന്ധം ഇവയ്ക്കൊക്കെ ബലമില്ലാതാവും. വിലയില്ലാതാവുന്ന അവസ്ഥ വരും. മക്കളെ, അതായത് മക്കള് അച്ഛനമ്മമാര് പറയുന്ന പലതും കേൾക്കാതാവും. സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യും, അപകടത്തിൽ ചെന്ന് പെടും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കലിയുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സത്യമാണ്. പഴഞ്ചൊല്ലിൽ പതിരുണ്ടെങ്കിൽ പഴങ്കഞ്ഞി കൈവേവുമെന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്. പഴങ്കഞ്ഞി വെച്ചാൽ ഏറ്റവും തണുത്ത കാര്യമാണ്, ഇതിലെങ്ങനെ കൈവേവുന്നു? അപ്പോൾ പഴഞ്ചൊല്ലിൽ ഒരിക്കലും പതിരില്ല. പഴഞ്ചൊല്ലായിട്ടും അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതും നമുക്ക് മുൻകൂട്ടി ഭഗവാൻ പറഞ്ഞിരുന്നുണ്ട്. ഭഗവാൻ പഴഞ്ചൊല്ല് പറഞ്ഞു എന്നല്ല പറയുന്നത്, പഴഞ്ചൊല്ല് പഴയ ആൾക്കാർ പറയാറുണ്ട്. ഇതിലൊക്കെ സത്യങ്ങളുണ്ട്. ഗീതയിലായാലും ഗരുഡപുരാണത്തിലായാലും മത്സ്യപുരാണത്തിലായാലും അങ്ങനെ ഓരോ പുരാണത്തിലും ഓരോ ഭഗവാന്മാർ ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. നമ്മളതിനെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തിയാക്കുകയും കൂടെ വേണം. പ്രാവർത്തിയാക്കിയെങ്കിലേ നമുക്കതിൽ മാറ്റം ഉണ്ടാവൂ, വിജയം ഉണ്ടാവൂ, നമുക്ക് ഉയർച്ച ഉണ്ടാവും. അപ്പം അതിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ദാനധർമ്മങ്ങൾ. സാധുക്കളായിട്ടുള്ളവർക്ക് അവനവൻ്റെ അത്രയും പഠിപ്പോ വിവരമോ വിദ്യാഭ്യാസമോ ഉയർച്ചയോ ഒന്നുമില്ലാത്ത സാധാരണക്കാർ ആൾക്കാർക്ക്, ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇന്ന് ഇഷ്ടം പോലുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. അത് ഭഗവാൻ കാണുന്നതാണ്. രണ്ടാമത്, ദേവാരാധനയ്ക്ക്, ആത്മീയ കാര്യങ്ങൾക്ക്, അതുപോലെ പരിചരണങ്ങൾക്ക്, നമ്മളെ പരിചരിക്കുന്ന ആൾക്കാർ ചെറുപ്പത്തിൽ നമ്മളെ പരിചരിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ അവരെ നമ്മൾ പരിചരിക്കേണ്ട അവസ്ഥ ഉണ്ട്. ദേവന്മാരുടെ ദേവിമാരുടെയൊക്കെ പല ക്ഷേത്രങ്ങൾ നമുക്ക് ഉയർത്തിയെടുക്കുന്നതിന് അവിടുത്തെ ആത്മീയ കാര്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് നമ്മുടെ ആത്മീയ ബോധം ഉയർത്താനായിട്ട് ഒക്കെ നമുക്ക് ധനം ചെലവഴിക്കുന്ന ഭഗവാൻ കാണും. അതൊക്കെ നമുക്ക് തിരിച്ചു തരും. ഇതേ അവസ്ഥ ചാണക്യന്റെ, അതായത് ഏറ്റവും ബുദ്ധിയുള്ള ആളാണ് കൗടില്യൻ അഥവാ ചാണക്യൻ. അതായത് അർത്ഥശാസ്ത്രത്തിലും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ചാണക്യൻ പറഞ്ഞ ഒരു കാര്യവും നമുക്ക് വേസ്റ്റായിട്ട് നമുക്ക് വരത്തില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചു നോക്കും. ചാണക്യന്റെ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കും, നമുക്ക് തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് പരിസ്ഥിതിക്ക്, ഇപ്പം പരിസ്ഥിതി ദിനം വരിക, 100 മരങ്ങൾ വെക്കുക, അല്ലെ ഒരു മരം വെട്ടിയാൽ 2 മരമെങ്കിലും കുഴിച്ചു വെക്കുക. അതുപോലെ മറ്റൊരാളുടെ ഐശ്വര്യം ഉണ്ടാവുന്നതിന് ആ ക്ഷേമപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂവിന് പോകാൻ നമ്മൾ 100 രൂപ കൊടുക്കുക, അല്ലെ മറ്റൊരാൾക്ക് ജോലി കിട്ടാൻ വേണ്ടി ഒരു പുസ്തകം വാങ്ങിച്ച് നമ്മൾ കൊടുക്കുക, അതൊക്കെ ക്ഷേമപ്രവർത്തനമാണ്. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ധനം ഭഗവാൻ കാണും. ഭഗവാൻ ഭഗവതിയോട് പറഞ്ഞ്, അതായത് മഹാലക്ഷ്മി ഭഗവതി നമുക്ക് തിരിച്ചു കൊണ്ടു തരും. നാലാമത്, നമുക്ക് നമ്മുടെ അറിവ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് സർവ വിദ്യാധനം വെച്ചാൽ സർവ്വധനം പ്രധാനമെന്നാണ്. നമുക്ക് കള്ളന്മാരെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകും. ഒരിക്കലും നമ്മളെ വിദ്യ, നമ്മുടെ അറിവ് കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകത്തില്ല. അറിവുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ പറ്റും, നഷ്ടപ്പെട്ട എന്തായാലും നേടാൻ പറ്റും. നമ്മുടെ അറിവിന് വേണ്ടി നമ്മൾ ധനം ചെലവഴിക്കുന്ന ഒരിക്കലും പാടില്ല, അത് നമുക്ക് തിരിച്ചു കൊണ്ടു തരും. പിന്നെ ക്ഷേത്രത്തിനെ ഉയർത്തിയെടുക്കുന്നതിനായിട്ട് അവിടുത്തെ ഉത്സവാദി കാര്യങ്ങൾ, ഒരു ഉത്സവം നടക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കി, എത്ര ആൾക്കാർ അവിടെ കൊണ്ട് ജീവിക്കുന്നത്. ഉത്സവം നടക്കുമ്പോൾ അവിടെ വരുന്ന ധനം കൊണ്ടാണ്. ഒരു വർഷത്തെ ഒരു ഉത്സവമേ ഉള്ളൂ. ചില ക്ഷേത്രങ്ങളിലൊക്കെ 2-3 ഉത്സവങ്ങളുണ്ട് മഹാക്ഷേത്രങ്ങളിൽ. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു ഉത്സവമേ പതിവുള്ളൂ. ഈ ഉത്സവത്തിന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാൽ കപ്പലണ്ടി വിൽക്കുന്ന ആൾക്കാരും മുതൽ അവിടുത്തെ ആനപ്പുറത്ത് കയറുന്ന ശാന്തിമാരുണ്ട്, ആനപ്പാപ്പന്മാരുണ്ട്, അവിടെ കടകൾ നടത്തുന്നുണ്ട്. ഇവരൊന്നും കോടീശ്വരന്മാരാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരൊന്നും ടാറ്റയും ബിർളയും അംബാനി ആവാൻ വേണ്ടിയിട്ടല്ല ഇവർ വരുന്നത്. അവരുടെ വയറ് കഴിയാൻ വേണ്ടി, അവരുടെ ആഹാരത്തിന് വേണ്ടി, അവരുടെ മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി അവർ വരുന്നതാണ്. അവർക്ക് അങ്ങനെ ഈ ഉത്സവാദി കാര്യങ്ങൾക്ക് പൈസ മുടക്കുമ്പം അവിടെ ദേവൻ അത് കാണുന്നുണ്ട്. ദേവന്റെ എത്രത്തോളം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഭഗവാന് ഇതൊന്നും ആവശ്യമില്ല. നമ്മൾ ഭഗവാനെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ, ഭഗവാന് സന്തോഷം ഉണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, ഭഗവാൻ അത് കാണുന്നു. എത്ര ഒരു സ്വസ്തിക പത്മം ഇട്ടാലും നമ്മളൊരു പൂജ കഴിക്കാം.
മഹാവിഷ്ണു ഭഗവാന് സ്വസ്തി ഇട്ട് പത്മം ഇട്ടാലും നമ്മൾ പൂജ കഴിക്കാം. അതേ ഭഗവാന് തന്നെ ചക്രാബ്ജം, അതുപോലെ തന്നെ വലിയ വലിയ പത്മങ്ങളൊക്കെ പറയുന്നുണ്ട്, പത്മോദ്ധാരത്തിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പം പ്രപഞ്ചസാരതന്ത്രത്തിലും അത് ശാരദാലോകത്തിലും ഒക്കെ പറയും. അങ്ങനെയുള്ള വലിയ വലിയ പത്മങ്ങളുണ്ട്. ആ വലിയ വലിയ പത്മങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ഭഗവാനെ പൂജിക്കാം. അപ്പം ഭഗവാന് നിസ്സാരം ഒരു ത്രിമധുരം കൊടുത്തും ഭഗവാനെ നമുക്ക് പൂജിക്കാം. ഭഗവാന് എത്ര ദ്രവ്യങ്ങൾ കൊടുക്കാവോ, ഇപ്പം ഉഴുന്നോട ഭഗവാന് കൊടുക്കാം. ഉപ്പില്ലാത്ത ഉഴുന്നോടയാണ് പറയുന്നത്. കടുംപായസം, പൽപ്പായസം, വെള്ളനിവേദ്യം, അട, അതുപോലെ ഉണ്ണിയപ്പം, പഞ്ചാമൃതം, പാനകം, അങ്ങനെ ഭഗവാൻ എന്തെല്ലാം നിവേദ്യം കൊടുക്കാം, എല്ലാ നിവേദ്യം കൊടുത്തും ഭഗവാൻ തൃപ്തിപ്പെടുത്താൻ പറ്റും അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു ഉത്സവം നടക്കുമ്പോൾ ഒരു നാടിന്റെ ഒരു സന്തുലിതാവസ്ഥ, ഒരു നാടിന് പല ആൾക്കാരുണ്ട്, താഴെക്കടലുണ്ട്, മുകളെക്കടലുള്ളവരുണ്ട്. എല്ലാവർക്കും നമ്മൾ അതിനുവേണ്ടി ഉത്സവാദി കാര്യങ്ങൾക്ക് അവിടുത്തെ ക്ഷേമപ്രവർത്തനത്തിനായിട്ട് നമ്മൾ ചെലവഴിക്കുന്നു. ഉത്സവത്തിന് നമ്മൾ പോകുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന ധനങ്ങളും ഒക്കെ ഭഗവാൻ അത് കാണുന്നുണ്ട്. പഴയ കാലത്ത് ധനത്തിനെ പറയുന്നത് ചക്രം എന്നാണ് പറയുക അല്ലേ? ചക്രം എന്താ ചെയ്യുക? റൊട്ടേഷൻ നടക്കണം. ഒരിടത്ത് മാത്രം നിന്നാൽ പറ്റുമോ? ഇത് കറങ്ങിയെങ്കിലും മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഈ ചക്രം എന്ന് പറഞ്ഞ അവസ്ഥ കറങ്ങി വരുന്നതും കൊണ്ടുകൂടാണ് പഴയ ആൾക്കാർ ഇതിനെ ചക്രം എന്ന് വിളിക്കുന്നത്. നമ്മൾ മുടക്കിയെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, മുടക്കാതെ നമ്മൾ കിട്ടത്തില്ല. ഒരു രൂപ മുടക്കിയാൽ ഭഗവാൻ അത് 10 രൂപ തിരിച്ചു തരും എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ 5 കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ധനം ചെലവഴിച്ച് നോക്കുകയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ചിലരാണെങ്കിൽ ഉത്സവത്തിനൊക്കെ പിരിവിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം ഇല്ല പിന്നെ തരാം, അല്ലെങ്കിൽ കൊണ്ട് തന്നേക്കാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു വിടുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് എന്തായാലും ഒരു നാട്ടില് ഒരു നമ്മൾ ജീവിക്കുകയാണ്, നമ്മൾ ഒരു വിശ്വാസത്തെ നമ്മൾ ജീവിക്കുമ്പോൾ അവിടുത്തെ ഒരു ഭഗവാന്റെ അല്ലെ ഒരു ഭഗവതിയുടെ ഉത്സവത്തിന് നമ്മുടെ അടുത്തല്ല വേറെ ആരുടെ അടുത്ത് നിന്നാണ് അവർ ചോദിക്കുന്നത്. അത് വലിയ തുകകളൊന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് സാമ്പത്തികം അനുസരിച്ച് എന്തെങ്കിലും ഒന്ന് കൊടുത്ത് അവരെ വിടണം. വിട്ടാൽ മാത്രം പോരാ, നമുക്ക് കഴിയുമെങ്കിൽ ഉത്സവത്തിന് പോയി പങ്കെടുക്കുക നമ്മൾ ചെയ്യണം. അവരെ ഒരു ഉത്സവം നടക്കുമ്പോൾ അവിടെ ഗാനമേള നടക്കും, അവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉണ്ട്, അല്ലാതെ കച്ചവടക്കാരുണ്ട്. അപ്പം അങ്ങനെ എത്രയോ ആൾക്കാരായി ഈ ഒരു ഉത്സവം കൊണ്ട് ജീവിക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഈ 5 കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്നാമത് ദാനധർമ്മം, രണ്ടാമത് ദേവാരാധന ആത്മീയ പരിചരണങ്ങൾക്ക്, മൂന്നാമത് നമ്മൾ പറയുന്നത് ക്ഷേമപ്രവർത്തനങ്ങൾക്ക്, നാലാമത് നമ്മുടെ അറിവ് വർദ്ധിക്കാൻ, നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെയൊക്കെ അറിവ് വർദ്ധിക്കാൻ, ഉത്സവാദി കാര്യങ്ങൾക്ക്. ഈ 5 കാര്യങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വർഷം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ധനം എന്ന് വെച്ചാൽ നിങ്ങൾ കിട്ടുന്ന പൈസ മൊത്തം ചെലവഴിക്കണമെന്നൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. കിട്ടുന്നതിൽ ഒരു ഭാഗം നിങ്ങൾ ചെലവഴിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ഒരു വഴിക്കല്ലേ വേറൊരു വഴിക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അനുഭവത്തിൽ മനസ്സിലായിട്ട് വിശ്വസിച്ചാൽ മതി. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.